നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഗർഭധാരണം ആഗ്രഹിക്കുന്ന ദമ്പതികളെ പോലെ തന്നെയാണ് അനാവശ്യമായ ഗർഭധാരണം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ദമ്പതികളും. അപ്പോൾ ഗർഭനിരോധനത്തിന് വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന ചില മാർഗങ്ങൾ ചില അബദ്ധ ധാരണകളൊക്കെ ആയിരിക്കും. അത്തരം ധാരണകളാണ് നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാവുകയില്ല, അതായത് ഗർഭധാരണം നടക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഗർഭധാരണത്തെക്കുറിച്ചുള്ള അബദ്ധ ധാരണകൾ, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ അബദ്ധധാരണയാണ് ലിംഗയോനി സംയോജനം, അതായത് ലിംഗം യോനി പ്രവേശിച്ചെങ്കിൽ മാത്രമാണ് ഗർഭധാരണം നടക്കുകയുള്ളൂ. ഇത് തെറ്റായിട്ടുള്ള ധാരണയാണ്. ലൈംഗിക അവയവത്തിന് സമീപമോ മുകളിലോ ശുക്ലവിസർജനം ചെയ്ത് കഴിഞ്ഞാലും ഗർഭധാരണത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലിംഗം യോനിയെ പ്രവേശിപ്പിക്കാതെ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നതുകൊണ്ട് അതൊരു ഗർഭനിരോധന മാർഗമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതല്ല. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭിണിയാവത്തില്ല. ഇതും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ആദ്യത്തേതോ രണ്ടാമത്തേതോ എത്രാമത്തെയോ തവണയാണ് എങ്കിലും നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീയുടെ ഓവുലേഷൻ സമയമാണെങ്കിൽ ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭിണിയാവില്ല. ഇതും തെറ്റായിട്ടുള്ള ധാരണയാണ്. ബീജത്തിന് ഒരു ദിവസം മുതൽ അഞ്ച് ദിവസം വരെയാണ് ആയുസ്സുള്ളത്. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അഞ്ച് ദിവസം വരെ പുരുഷ ബീജത്തിന് നിലനിൽക്കാനാകും. അതുകൊണ്ട് തന്നെ ഇപ്പം ആർത്തവ ചക്രത്തിന്റെ ദൈർഘ്യം കുറഞ്ഞ സ്ത്രീകൾ, അതല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആർത്തവം സംഭവിക്കാത്ത, ആർത്തവം നടക്കാത്ത സ്ത്രീകൾ, ഇങ്ങനെയുള്ളവർ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും അണ്ഡോൽപാദനം നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ അണ്ഡോൽപാദനം നടന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും. ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടൻ തന്നെ യോനി ഭാഗം വൃത്തിയാക്കിയാൽ ഗർഭധാരണം നടക്കില്ല എന്നതാണ് മറ്റൊരു അബദ്ധധാരണ. ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടൻ തന്നെ യോനി ഭാഗം വൃത്തിയാക്കി കഴിഞ്ഞാലും ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും. കാരണം ആരോഗ്യമുള്ള ബീജങ്ങൾക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്നതാണ്. സ്ഖലനത്തിന് മുമ്പ് ലിംഗം യോനിയിൽ നിന്ന് പുറത്തെടുത്താൽ ഗർഭധാരണം നടക്കത്തില്ല. ഇതും തെറ്റാണ്. കാരണം ശുക്ല വിസർജനത്തിന് മുമ്പ് ലിംഗത്തിൽ നിന്ന് വരുന്ന പ്രീക്കം, അതായത് പ്രീ ഇജാക്കുലേറ്ററി ഫ്ലൂയിഡിലും ചിലപ്പോഴൊക്കെ ബീജങ്ങളും കാണപ്പെടാറുണ്ട്. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ പ്രീക്കത്തിൽ ബീജമുണ്ട് എങ്കിൽ ഗർഭധാരണം നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഒരു ഗർഭനിരോധന മാർഗമായിട്ട് ആരും കണക്കാക്കരുത്. കൃത്യമായിട്ട് പങ്കാളികൾ രണ്ടുപേരും തുറന്ന് സംസാരിച്ച് ഒരു ഗർഭനിരോധന മാർഗം തിരഞ്ഞെടുക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറിന്റെ സഹായവും തേടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.